നമുക്ക് പത്രവാർത്തകളിലേക്ക് ഒന്ന് പോവാം.
ഇപ്പൊ നമ്മുടെ ടേംസ് അനുസരിച്ച് നമുക്ക് ഈ പത്രത്തിലേക്ക് പോവാം.
അതെ, സുജയ പാർവതി ഇന്ന് കൈകാര്യം ചെയ്യുന്നത് പതിവ് മനോരമയായിരിക്കുമല്ലോ.
പതിവ് പോലെ എന്ന് പറയാൻ കഴിയില്ല, ഇന്നലെ ആ പതിവ് തെറ്റിയിരുന്നു.
ആ ശരി, എന്നാ മനോരമയിലേക്ക് പോവാം.
ഇന്നലെ ഏതായിരുന്നു? കേരള കൗമുദിയായിരുന്നല്ലോ.
ഇന്നലെ Kerala Kaumudi, Times of India.
ആ ശരി, അപ്പോൾ ഇന്ന് മനോരമയിലേക്ക് കടക്കാം.
അതെ, മനോരമയിലെ പ്രധാന വാർത്ത, ആദ്യത്തെ പേജ് എന്ന് പറയുന്നത് പരസ്യമാണ്. അതിൻ്റെ ഉൾപേജിലാണ്, അതായത് രണ്ടാം പേജിലാണ് ശരിക്കുമുള്ള പ്രധാന വാർത്ത. അപ്പോൾ എന്നെ ഭാര്യ മാത്രമാക്കി, ഞാനല്ല കേട്ടോ, ബൃന്ദ കാരാട്ട് പറഞ്ഞത്. പാർട്ടി സ്വതന്ത്ര വ്യക്തിത്വം അംഗീകരിച്ചില്ല, അതാണ് ബൃന്ദ കാരാട്ട് പറയുന്നത്. ആൻ എഡ്യൂക്കേഷൻ ഫോർ റീത്ത എന്ന ഓർമ്മക്കുറിപ്പിലാണ്, ആ ഓർമ്മ പുസ്തകത്തിലാണ് ഇക്കാര്യങ്ങൾ പറയുന്നത്. മറ്റു പത്രങ്ങളിലൊന്നും ഇല്ലാത്തൊരു വാർത്തയാണ്, അതുകൊണ്ട് വിശദമായി പറയാമെന്ന് കരുതുന്നു. ദേശീയ തലത്തിൽ തന്റെ സ്വതന്ത്ര വ്യക്തിത്വം അംഗീകരിക്കാതെ പ്രകാശ് കാരാട്ടിന്റെ ഭാര്യ മാത്രമായി പരിഗണിച്ചുവെന്ന് CPIM polit bureau അംഗം ബൃന്ദ കാരാട്ട്. പാർട്ടിയിലെ രാഷ്ട്രീയമായ ഭിന്നതകളുടെ സന്ദർഭങ്ങളിൽ ഈ സമീപനം കൂടുതലായിരുന്നുവെന്നും CPIM polit ബ്യൂറോയിലെത്തിയ ആദ്യ വനിതയായ ബൃന്ദ കുറ്റപ്പെടുത്തുകയാണ്. അതായത് ഒരു മുതിർന്ന നേതാവ് തന്നെ പറയുകയാണ് തന്നെ ഒരു നേതാവിന്റെ ഭാര്യ മാത്രമാക്കി അങ്ങനെ ചിത്രീകരിച്ചുവെന്ന്. അതൊക്കെ എന്തൊരു തുറന്നു പറച്ചിലാണ് അല്ലേ ഉണ്ണി സാർ? പാർട്ടിക്കുള്ളിൽ സ്ത്രീകളുടെ സ്ഥാനം ഇതാണോ എന്നൊരു വലിയ ചോദ്യം ആ പുസ്തകം പുറത്തിറങ്ങുന്നതോടെ അല്ലെങ്കിൽ ഈ പുസ്തകത്തിലെ പരാമർശങ്ങളിലൂടെ ചർച്ചയാവുകയല്ലേ?
അയ്യോ നിശ്ചയമായും. അല്ലെ, ഇപ്പൊ ലെഫ്റ്റ് വേർഡല്ലേ പുസ്തകം പുറത്തിറക്കിയിരിക്കുന്നത്?
അതെ
പാർട്ടിയുടെ പബ്ലിഷിംഗ് ഹൗസ് തന്നെയാണ്
പാർട്ടിയുടെ പബ്ലിഷിംഗ് ഹൗസ് ഇറക്കിയേക്കുന്നത്,
അതെ, an education for Reetha being a woman in the party, അതാണ് ആ അധ്യായത്തിന്റെ തലക്കെട്ട്.
left word.
Being a woman in the party.
പുറത്തിറക്കിയിരിക്കുന്നത് left വേർഡാണ്.
അതെ അതെ, ലെഫ്റ്റ് വേർഡാണ്.
അപ്പോൾ ഇതിനകത്ത് ലെഫ്റ്റ് വേർഡ് ബുക്സ് പുറത്തിറക്കുന്ന പുസ്തകത്തിൽ 1975 മുതൽ 85 വരെയുള്ള ജീവിതമാണ് ബൃന്ദ കാരാട്ട് ഓർത്തെടുക്കുന്നത്. ലണ്ടനിലെ ജീവിതം, എയർ ഇന്ത്യയിൽ ജോലി ചെയ്യുമ്പോൾ സാരി ഉടുക്കാനായി നടത്തിയ സമരം, കൊൽക്കത്തയിലെ പാർട്ടി പ്രവർത്തനം, പ്രകാശ് കാരാട്ടുമായുള്ള പ്രണയവും വിവാഹവും, ഡൽഹിയിൽ ട്രേഡ് യൂണിയൻ,
പക്ഷേ പാർട്ടിയുടെ ഏറ്റവും ഉന്നത സ്ഥലത്ത് വരുത്തി അല്ലേ?
അതെ, പോളിറ്റ് ബ്യൂറോ
പോളിറ്റ് ബ്യൂറോ അംഗമല്ലേ?
പോളിറ്റ് ബ്യൂറോ അംഗം.
അംഗം വരെ എത്തി.
അതേപോലെ ജനാധിപത്യ മഹിളാ അസോസിയേഷന്റെ അഖിലേന്ത്യാ പ്രസിഡന്റ്, അങ്ങനെ വിവിധ പദവികളിൽ ഇരുന്നിട്ടുണ്ട്.
അതെ,
എന്താണ് ആ ഏറ്റവും ഉന്നത പദവി?
ഏറ്റവും ഏറ്റവും ഉന്നത പദവിയിലെത്തിയിട്ടുണ്ട്. പാർട്ടിയുടെ ഏറ്റവും ഉന്നതമായ പദവിയിലെത്തിയ വനിതയാണ് വൃന്ദ കാരാട്ട്.
അതെ.
അതെ, അപ്പോൾ അതിനവർ പറയുന്ന ഒരു പ്രധാനപ്പെട്ട കാര്യമുണ്ട്, അതുകൂടി നമ്മൾ മനസ്സിലാക്കണം. അതായത് 1982-നും 85-നും ഇടയിൽ പ്രകാശായിരുന്നു പാർട്ടി ഡൽഹി ഘടകം സെക്രട്ടറി. അക്കാലത്ത് ഞാൻ വിലയിരുത്തപ്പെടുന്നുവെന്നോ എൻ്റെ പ്രവർത്തനങ്ങളും അഭിപ്രായങ്ങളും പ്രകാശുമായുള്ള ബന്ധവുമായി ചേർത്ത് വായിക്കപ്പെടുന്നുവെന്നോ ഒരിക്കലും തോന്നിയിരുന്നില്ല എന്നാണ് അവർ പറയുന്നത്. പക്ഷെ പിന്നീട് അതായിരുന്നില്ല അനുഭവം. ഡൽഹിക്ക് പുറത്ത് കൂടുതൽ ചുമതലകളിലേക്ക് വന്നപ്പോൾ, നേരത്തെ ഡോക്ടർ അരുൺ സൂചിപ്പിച്ചതുപോലെ കൂടുതൽ ചുമതലകളിലേക്ക് വന്നപ്പോൾ മിക്കപ്പോഴും കമ്മ്യൂണിസ്റ്റ് സ്ത്രീ മുഴുവൻ സമയ പാർട്ടി പ്രവർത്തക എന്നിങ്ങനെയുള്ള എൻ്റെ സ്വത്വത്തെ അപ്പാടെ പ്രകാശിന്റെ ഭാര്യ എന്നതുമായി കൂട്ടിക്കുഴച്ചു. ഇത് രാഷ്ട്രീയ ഭിന്നതകളുടെ സമയത്ത് അങ്ങനെ പലതവണ ഉണ്ടായി, രൂക്ഷമായി. ദുഷ്ടലാക്കോടെ മാധ്യമങ്ങളിൽ വരുന്ന ഗോസിപ്പുകളും അതിന് കാരണമായി. സഖാക്കളുമായുള്ള എൻ്റെ ബന്ധത്തെക്കുറിച്ച് കൂടുതൽ ബോധവതിയാകാൻ ഞാൻ നിർബന്ധിതയായി. അധികമായ സൂക്ഷ്മ പരിശോധനയുടെ ഭാരം, ആ ഒരു കോയിനേജ്, സൂക്ഷ്മ പരിശോധനയുടെ ഒരു ഭാരം അവർക്ക് അനുഭവിക്കേണ്ടി വന്നു എന്നാണ് ലെഫ്റ്റ് വേർഡ് ബുക്സ് പുറത്തിറക്കുന്ന ആൻ എഡ്യൂക്കേഷൻ ഫോർ റീത്ത എന്ന ഓർമ്മക്കുറിപ്പുകളിൽ ബൃന്ദ കാരാട്ട് തുറന്നു പറയുന്നത്. അപ്പോൾ ആ പുസ്തകം ഒന്ന് വായിക്കണം, വായിച്ചിരിക്കേണ്ട പുസ്തകമാണ് അല്ലേ?
ഈ റീത്ത എന്നുള്ളത് എമർജൻസി കാലത്തുള്ള വിളിപ്പേരായിരുന്നു കേട്ടോ.
ആ
ആ അതെ,
റീത്ത എന്നുള്ള ഒരു അടിയന്തരാവസ്ഥ കാലത്ത് അവർക്ക് പാർട്ടി നൽകിയിരുന്ന പേരാണ്. പല പേരുകളിലാണല്ലോ അന്ന് സഹാക്കൾ അറിയപ്പെട്ടത്.
ആ കാലഘട്ടമാണ് ഈ പുസ്തകത്തിലും.
അതെ അതെ,
ആ കാലഘട്ടമാണ്.
അതെ,
അപ്പോൾ എഡ്യൂക്കേഷൻ ഫോർ റീത്ത എന്ന് പറയുമ്പോൾ അത്
റീത്തയുടെ വിദ്യാഭ്യാസമല്ല, ആ
ആ കാലഘട്ടത്തിലാണ്.
അതെ, ആ കാലഘട്ടത്തെ ഓർത്തെടുത്തുകൊണ്ടാണ്.
കാലഘട്ടമാണ്.
അല്ല, എല്ലാ പൊതു നേതാക്കൾക്കും അവരുടെ ഭാര്യ, ഇപ്പം കേരളത്തിൽ നമുക്കൊരിക്കലും അങ്ങനെ പറയാൻ കഴിയില്ലല്ലോ. ഇപ്പോൾ
പിന്നെ ടി വി തോമസിൻ്റെ
ഗൗരിയമ്മയുടെ അസ്തിത്വം എന്നുള്ളത് വി തോമസിൻ്റെ ഭാര്യ എന്നുള്ള അസ്തിത്വമല്ലല്ലോ.
ആ
അല്ലെങ്കിൽ സുശീല ഗോപാലൻ വരുന്നു. സുശീല ഗോപാലൻ പിന്നീട് വ്യക്തമായ പോരാട്ടത്തിലൂടെ വരുന്ന ആൾക്കാരാണല്ലോ.
അതെ അതെ
AK ഗോപാലൻ്റെ ഭാര്യ എന്ന രീതിയിലുള്ള ഒരു പിന്തുണയൊന്നുമല്ലല്ലോ അവർക്ക് ലഭിച്ചിരിക്കുന്നത്.
അതെ,
അപ്പോൾ മറ്റു വാർത്തയുണ്ട് അല്ലേ?
അതെ, മറ്റു വാർത്തകളിലേക്ക് നമ്മൾ വന്നു കഴിഞ്ഞാൽ എല്ലാ പത്രങ്ങളിലും ഉള്ളതുപോലെ തന്നെയാണ് നമ്മുടെ ഈ രക്ഷാപ്രവർത്തനം, ആ പെൺകുട്ടിയെ ചവിട്ടുന്ന ദൃശ്യങ്ങൾ, അത് എനിക്ക് തോന്നുന്നു നമ്മുടെ പ്രേക്ഷകരിലേക്ക് എത്തിക്കാമെന്ന് തോന്നുന്നു. അതൊക്കെയാണ് പ്രധാനമായും കൊടുത്തിരിക്കുന്നത്. അതോടൊപ്പം തന്നെ MTയുടെ വിമർശനം അത് രാഷ്ട്രീയ കേരളം ചർച്ച ചെയ്യുന്നു എന്നുള്ളത് പ്രധാന വാർത്തയായി ഇന്നും മനോരമയിൽ ഇടം പിടിക്കുകയാണ്. അതിൽ MTയുടെ വിമർശനം രാഷ്ട്രീയ കേരളം ചർച്ച ചെയ്യുന്നു, സാംസ്കാരിക പ്രവർത്തകരുടെ പ്രതികരണങ്ങൾ, അതൊക്കെ നമ്മൾ വളരെ വിശദമായി തന്നെ ചർച്ച ചെയ്തതാണ്. മുൻപേ പറഞ്ഞവ MT വീണ്ടും ഉറപ്പിച്ചു, വാക്കിൽ പൊള്ളി എന്നതാണ് മനോരമയുടെ തലക്കെട്ട്. MT പ്രസംഗിച്ചത് 2003 പ്രസിദ്ധീകരിച്ച പുസ്തകത്തിലെ ലേഖനം വീണ്ടും അവതരിപ്പിച്ചാണ്. പിന്നെ KLF വേദിയിലെ പ്രതികരണം അപൂർവം ശക്തം കൃത്യം, അതാണ് രണ്ടാമത്തെ തലക്കെട്ട്. പിന്നെ MB Rajesh, EP Jayarajan, Saji Cherian എല്ലാവരുടെയും പ്രതികരണങ്ങളുണ്ട്. MTയെ വെറുതെ വിടാമെന്ന് EP Jayarajan, ഇവിടുത്തേതല്ലെന്ന് MT പറഞ്ഞുവെന്ന് മന്ത്രി KN Balagopal, എല്ലാം മാധ്യമ നീക്കമെന്ന് മന്ത്രി സജി ചെറിയാൻ, ഉദ്ദേശിച്ചത് എന്താണെന്ന് അറിയില്ലെന്ന് സ്പീക്കർ AN Shamseer, ആർക്കും മനസ്സിലാകുമെന്ന് രമേശ് ചെന്നിത്തല, മോദിക്കും പിണറായിക്കും ബാധകമെന്ന് K Muraleedharan, പറഞ്ഞത് കേരളത്തിന്റെ വികാരമെന്ന് K Surendran, MT നട്ടലുള്ള എഴുത്തുകാരനെന്ന് ജോയ് മാത്യു, വിമർശിച്ചത് CPIM സർക്കാരിനെയും എന്ന് NS Madhavan, Pinarayi ഭരണം കൂടി ഉദ്ദേശിച്ചിരിക്കാമെന്ന് MK Sanu, MTയുടേത് പൊതുപ്രസ്താവനയെന്ന് സച്ചിദാനന്ദൻ, PK ഗോപിയുടെ ഒരു രണ്ട് വരി, അതെ, ആ കവിതയിലൂടെയുള്ള പ്രതികരണം, അതാണ് എനിക്ക് ഏറ്റവും സ്ട്രൈക്ക് ചെയ്തത്.
കവിതയാണ് അത്.
അതുകൂടിയൊക്കെ വായിക്കാം. ആരെയുമല്ല പറഞ്ഞതെങ്കിൽ നമ്മൾ പാരായണം ചെയ്ത് പൊള്ളുന്നതെന്തിന്, കാലത്തിനപ്പുറം ചെന്നുകൊള്ളും ജ്ഞാനപീഠങ്ങളേറിയ ധീര സംഭാഷണം. അതാണ് ഈ പ്രതികരണങ്ങളിലെ ഏറ്റവും സ്ട്രൈക്കിങ്. ആരെയും പറഞ്ഞിട്ട് നിങ്ങൾക്ക് പൊള്ളുന്നില്ലെങ്കിൽ പിന്നെ എന്തിനാണ് ഇങ്ങനെ വേവലാതിപ്പെടുന്നത് എന്ന ചോദ്യം അവിടെ ഉന്നയിക്കുന്നുണ്ട്. MTയോട് CPM മുട്ടാനില്ല, ഏറ്റുപിടിച്ച് വഷളാക്കേണ്ടതില്ലെന്ന് CPM secretariat, അതും താഴെ ഒരു വാർത്തയായി ഉൾപ്പെടുത്തിയിട്ടുണ്ട്. മറ്റ് വാർത്തകളിലേക്ക് വന്നു കഴിഞ്ഞാൽ മനോരമ,
എനിക്ക് മറ്റു പത്രങ്ങളിലേക്ക് പോകാം, നമുക്ക് സമയത്തിൻ്റെ ഒരു പരിമിതിയുണ്ട് അല്ലേ?
അതെ ശരി ആയിക്കോട്ടെ.
ഹിന്ദുവിലേക്ക് വന്നാൽ ഹിന്ദുവിൽ Supreme Court refuses to stay law and CEC election commission selection. അപ്പോൾ ചീഫ് ഇലക്ഷൻ കമ്മീഷൻ്റെയും ഇലക്ഷൻ കമ്മീഷനെയും പുനഃസംഘടിപ്പിക്കുന്നതുമായി ബന്ധപ്പെട്ട കേസ്, ആ കേസ് ഇപ്പോൾ സുപ്രീം കോടതി നോട്ടീസ് അയച്ചിരിക്കുകയാണ്. അപ്പോൾ സുപ്രീം കോടതിയുടെ മുൻപിലുള്ള പരാതി അനുസരിച്ച് ഈ മുഖ്യ തെരഞ്ഞെടുപ്പ് കമ്മീഷണറെയും തെരഞ്ഞെടുപ്പ് കമ്മീഷൻ്റെ പുനഃസംഘാടനവുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള സെലക്ഷൻ കമ്മിറ്റി, ആ സെലക്ഷൻ കമ്മിറ്റിയിൽ നിന്ന് ചീഫ് ജസ്റ്റിസിനെ ഒഴിവാക്കിയ വിഷയത്തിലാണ് സെക്ഷൻ 7 പുനഃപരിശോധിക്കണമെന്നതാണ് സുപ്രീം കോടതിയുടെ മുന്നിലുള്ള ആവശ്യം. അതിപ്പോൾ സർക്കാരിന് നോട്ടീസ് അയച്ചിരിക്കുകയാണ്. നേരത്തെ ഈ സുപ്രീം കോടതി ഈ കേസ് പരിഗണിക്കുന്ന സമയത്ത് ചോദിക്കുന്നുണ്ട്, എങ്ങനെയാണ് ഈ സ്റ്റാറ്റ്യൂട്ട് പരിഗണിക്കാൻ കഴിയുക? 2023 ഈ ആക്ട് പ്രകാരം ചീഫ് ജസ്റ്റിസിനെ ഒഴിവാക്കി പകരം ഒരു യൂണിയൻ ക്യാബിനറ്റ് മന്ത്രിയാണ് ഉൾപ്പെടുത്തിയിരിക്കുന്നത്. പ്രധാനമന്ത്രി, ഒപ്പോസിഷൻ ലീഡർ, പിന്നീടൊരു കേന്ദ്രമന്ത്രി. അപ്പോൾ സ്വാഭാവികമായും സർക്കാരിന് അനുകൂലമായ ഒരു തെരഞ്ഞെടുപ്പ് കമ്മീഷണറെ കിട്ടുമെന്നതാണ് ഒരു പ്രധാനപ്പെട്ട ആർഗ്യുമെന്റ്.
അതിപ്പോൾ CVCയുടെ നിയമനത്തിലും അങ്ങനെയാണ്. ചീഫ് വിജിലൻസ് കമ്മീഷണർ നിയോഗത്തിലും ഇവർ പറയുന്നതാണ്.
രണ്ട് കാര്യത്തിലും. അപ്പോൾ ഈ വിഷയത്തിൽ സുപ്രീം കോടതി
അപ്പം ഈ ഒപ്പോസിഷൻ ലീഡർ വരിക എന്ന് പറയുന്നത് ശരിക്കും പറഞ്ഞാൽ ഒരു ആലങ്കാരിക പദവി മാത്രമാണ്, അത്രേ ഉള്ളൂ.
അത്രേ ഉള്ളൂ, അത്രേ ഉള്ളൂ. ഈ CECയുടെ കാര്യത്തിലുള്ള തീരുമാനം സർക്കാരിന് നോട്ടീസ് കൊടുക്കുന്നു. അപ്പോൾ സർക്കാരിൻ്റെ വിശദീകരണം എന്താണ്? പക്ഷേ സർക്കാരിന് ഭരണഘടനാപരമായി അത് വ്യാഖ്യാനിക്കുമ്പോൾ ആ സെലക്ഷൻ പാനലിനെ കുറിച്ചേ പറയുന്നുള്ളൂ. The chief election commissioner be appointed by the president എന്നുള്ളത് മാത്രമേ പറയുന്നുള്ളൂ. അതിൻ്റെ ഈ കോൺസ്റ്റിറ്റ്യൂഷൻ കമ്മീഷൻ നിശ്ചയിക്കുന്നത് പാർലമെൻറ്റിൻ്റെ ആക്ടുകളാണ്. ആ ആക്ടിൻ്റെ അധികാരം പാർലമെൻറ്റിനാണ്. ആ പാർലമെൻറ്റ് നിർമ്മിച്ചിരിക്കുന്ന ആക്ട് എങ്ങനെ സ്റ്റേ ചെയ്യുമെന്ന് കോടതി ചോദിക്കുന്നുണ്ട്. ചോദിച്ചെങ്കിലും പരാതിക്കാരുടെ പരാതി പരിഗണിച്ചുകൊണ്ട് ഒരു നോട്ടീസ് കൊടുക്കുകയാണ് ചെയ്തിരിക്കുന്നത്. എന്തായാലും ആ നോട്ടീസ് വരും. ആ നോട്ടീസ് വരുമ്പോൾ എന്താണെന്ന് നമുക്ക് മനസ്സിലാക്കാം. ഈ ജയതാക്കൂസ് ലായേഴ്സ് ആണ് ഇവർക്ക് വേണ്ടിയിട്ട് ഹാജരാകുന്നത്, പരാതിക്കാർക്ക് വേണ്ടിയിട്ട് ഹാജരാകുന്നത്. മറ്റൊരു പ്രധാനപ്പെട്ട വാർത്തയും സുപ്രീം കോടതിയുമായി ബന്ധപ്പെട്ട് തന്നെ ആദ്യ പേജിൽ കൊടുത്തിരിക്കുന്നു. Supreme Court summons to centre on Kerala suit alleging financial restrictions. കേരളത്തെ സാമ്പത്തികമായി ഞെരുക്കുന്നു കേന്ദ്രം എന്ന വിഷയത്തിൽ സുപ്രീം കോടതി കേന്ദ്രത്തിന് കത്തയച്ചിരിക്കുന്നു. അപ്പോൾ രണ്ട് കത്തുകളുണ്ട്. ഒന്ന് തിരഞ്ഞെടുപ്പ് കമ്മീഷന്റെ പുനഃസംഘാടനവുമായി ബന്ധപ്പെട്ട് അതിൻ്റെ സ്ട്രക്ചറിൻ്റെ പുനഃസംഘാടനവും അതിൽ നിന്ന് ചീഫ് ജസ്റ്റിസിനെ ഒഴിവാക്കിയ വിഷയത്തിലുള്ള കത്തുണ്ട്. രണ്ടാമത്തത് സംസ്ഥാന സർക്കാരിൻ്റെ ധനപ്രതിസന്ധിക്ക് കേന്ദ്രം കാരണമാകുന്നു, അത് ആ വിഷയത്തിലും കേന്ദ്രത്തിന് കത്തയച്ചിട്ടുണ്ട്. ഇതിൽ സുപ്രീം കോടതിയോട് സംസ്ഥാന സർക്കാർ പറഞ്ഞിരിക്കുന്നത്, അതിൽ കപിൽ ശർമ്മ, എനിക്കൊന്നു കപിൽ സിബലും CK ശശിയുമാണ് കേരളത്തിന് വേണ്ടി ഹാജരാകുന്നത്. അവരുടെ പ്രധാനപ്പെട്ട കണ്ടൻഷൻ എന്ന് പറയുന്നത് ബോറോയിങ്ങിൽ, കടമെടുപ്പ് പരിധിയിൽ, വായ്പാ പരിധി കേന്ദ്രം ഏകപക്ഷീയമായി വെട്ടിക്കുറച്ചു. അത് പ്രകാരം തന്നെ 26,226 കോടി രൂപയുടെ നഷ്ടമുണ്ടായി എന്നതാണ്. നേരത്തെ 57,000 കോടി എന്നായിരുന്നു സംസ്ഥാന സർക്കാർ പറഞ്ഞിരിക്കുന്നതെങ്കിൽ സുപ്രീം കോടതിയിൽ സർക്കാർ സമർപ്പിച്ചിരിക്കുന്ന കണക്ക് പ്രകാരം 26,226 കോടി രൂപ കിട്ടിയാൽ മാത്രമേ കേരളത്തിൻ്റെ കടത്തിന്റെ ഒരു വ്യാപ്തി കുറയ്ക്കാൻ സാധിക്കൂ. അപ്പോൾ അത് കേന്ദ്ര സർക്കാർ ഏകപക്ഷീയമായി ഈ വായ്പാ പരിധി വെട്ടിക്കുറച്ചതിലൂടെ നിഷേധിച്ചിരിക്കുന്നു. ഇതിനെതിരെയാണ് ഇപ്പോൾ കേന്ദ്ര സർക്കാരിലേക്ക് സംസ്ഥാന സർക്കാർ കേസുമായി പോയിരിക്കുന്നത്. ഈ വിഷയത്തിലാണ് കേന്ദ്ര സർക്കാരിനെതിരെ നോട്ടീസ് അയച്ചിരിക്കുന്നത്. ഇനി മറ്റൊരു പ്രധാന വാർത്ത എഡിറ്റ് പേജിലുള്ളത്, എഡിറ്റോറിയൽ പേജ് ഇന്നലെ നമ്മൾ സൂചിപ്പിച്ചതുപോലെ ഈ പ്രത്യക്ഷ നികുതിയുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള വരുമാനം 80%-ലധികം ജനുവരി മാസമാകുമ്പോഴേക്കും പ്രത്യക്ഷ നികുതിയിലുള്ള വരുമാനം അത് കേന്ദ്ര സർക്കാരിനെ സംബന്ധിച്ച് അവരുടെ സാമ്പത്തിക നില മെച്ചപ്പെടുത്തിയിരിക്കുന്നു. മെച്ചപ്പെട്ട റിഫോമുകളിലേക്ക് നയിക്കാൻ ഈ മെച്ചപ്പെട്ട ടാക്സ് കളക്ഷൻ സഹായിക്കട്ടെ എന്നാണ് ഹിന്ദുവിൻ്റെ എഡിറ്റോറിയൽ പേജ് പറയുന്നത്. എഡിറ്റോറിയൽ പേജിൽ തന്നെ ഈ ശ്രീറാം പഞ്ചു എന്ന അഡ്വക്കേറ്റിൻ്റെ ഒരു ലേഖനമുണ്ട്. ശ്രീറാം പഞ്ചു എന്ന് പറയുന്നത് ഈ അയോധ്യ രാമജന്മഭൂമി വിവാദത്തിൽ അതിൻ്റെ മീഡിയേഷന് വേണ്ടി നിയോഗിക്കപ്പെട്ട മൂന്നംഗ സംഘത്തിലെ ഒരു അഭിഭാഷകനാണ്. അപ്പോൾ അദ്ദേഹം വളരെ വിശദമായിട്ട് എഴുതുന്നുണ്ട്, Lord Ram from Mandir to the more important Rajya. Ram മന്ദിറായി, പക്ഷേ രാമരാജ്യമായോ എന്ന ചോദ്യം കൂടി ശ്രീറാം പഞ്ചു ചോദിക്കുന്നുണ്ട്. അതൊരു ഉത്തരവാദിത്വമായി തന്നെ കണക്കാക്കണമെന്ന് പറയുന്നുണ്ട്. വളരെ വ്യക്തമായിട്ടുള്ള ഒരു എസ്സേ ആണ് കൊടുത്തിരിക്കുന്നത്.
അതിൽ എന്തുകൊണ്ടാണ് ഈ മീഡിയേഷനിലേക്ക് എത്തിയത്? അതിന് രണ്ട് പ്രധാനപ്പെട്ട കാരണങ്ങളാണ് പറയുന്നത്. ആ മീഡിയേഷനിൽ ഈ ശ്രീറാം പഞ്ചുവിന് ബോധ്യമായ ഒരു കാര്യം, ഇതൊരു അവസാനത്തെ ഒരു മസ്ജിദ് തകർക്കലാകണമെന്ന് ആഗ്രഹിക്കുന്ന മനുഷ്യരുണ്ട്. ഇത് ഒരു കാരണവശാലും ഈ മസ്ജിദിൻ്റെ തകർക്കലിന് ശേഷം ഒരു ബ്ലഡ് ബാത്ത് ഉണ്ടായില്ല, രക്തരൂഷിതമായ രീതിയിലുള്ളൊരു കലാപത്തിനുള്ള സാധ്യത ഇന്ത്യയിൽ ഉണ്ടായിരുന്നില്ല എന്നുള്ളതിനെ പോസിറ്റീവായിട്ട് സ്വാഗതം ചെയ്യുന്നു. പക്ഷേ ഇനി വേണ്ടത് ഒരു രാമരാജ്യത്തിൻ്റെ നിർമ്മാണമാണ്. രാമക്ഷേത്ര നിർമ്മാണം കൊണ്ട് മാത്രം അത് സാധ്യമാകുന്നില്ല, അത് രാമരാജ്യത്തിൻ്റെ നിർമ്മാണമാണ് എന്ന് പറയുന്നു. അദ്ദേഹം കോട്ട് ചെയ്യുന്നത് RSSൻ്റെ ഔട്ട്ഫിറ്റിന്, RSSൻ്റെ നേതാക്കളെ തന്നെയാണ്. അദ്ദേഹം കോട്ട് ചെയ്ത് പറയുന്നത് ഈ ഗ്യാൻവാപി, മധുര പോലെയുള്ള വിഷയങ്ങളൊന്നും ഒരുപക്ഷേ ഈ വിഷയം പോലെയല്ല എന്ന് പറയുന്നത്, അയോധ്യ പോലെ അല്ല എന്ന് പറയുന്നത്. അതിന് അദ്ദേഹം കാരണം പറയുന്നത്, അയോധ്യ മറ്റു ക്ഷേത്രങ്ങൾക്ക് പുനർനിർമ്മാണം സാധ്യമായി, പക്ഷേ ഇവിടെ പുനർനിർമ്മാണം സാധ്യമായിരുന്നില്ല. അതായിരുന്നു ഹിന്ദുക്കളുടെ മുറിവ്. ഇവിടെ ആ പുനർനിർമ്മാണം സാധ്യമാകുന്നതിലൂടെ ഇത് അവസാനത്തെ ഒരു വിഷയമായി തീരും എന്ന് അദ്ദേഹം കരുതുകയും ചെയ്തിട്ടുണ്ട്. ഒരൊറ്റ കാര്യം കൂടി പത്രത്തിൽ എടുത്തിട്ട് നമുക്കത് അവസാനിപ്പിക്കാം. അതിലൊന്ന്, നരേന്ദ്രമോദി 11 ദിവസത്തെ റിച്വൽസ് വ്രതം ആരംഭിച്ചിരിക്കുന്നു എന്നുള്ളതാണ്. LK അദ്വാനിയുടെ ഒരു സ്റ്റേറ്റ്മെന്റ് കൂടി വന്നിട്ടുണ്ട്. Lord Ram has chosen Modi to build his temple. ഭഗവാൻ രാമൻ തിരഞ്ഞെടുത്തിരിക്കുന്നത് നരേന്ദ്രമോദിയാണ് അദ്ദേഹത്തിൻ്റെ ഈ ക്ഷേത്രം നിർമ്മിക്കാൻ വേണ്ടി. കാരണം രഥയാത്രയിൽ തനിക്കൊപ്പമുണ്ടായിരുന്നയാളാണ് നരേന്ദ്രമോദി. ആ രഥയാത്രയിൽ അത്ര പ്രശസ്തനായിരുന്നില്ല അദ്ദേഹം. പക്ഷേ ഇപ്പോൾ കാലമിതാ LK Advani പറയുന്നതനുസരിച്ച് മോദി തിരഞ്ഞെടുത്തിരിക്കുന്നു എന്നാണ്. ഇതൊക്കെയാണ് പ്രധാനമായും ഇന്ന് ഹിന്ദുവിലെ വാർത്താ തലക്കെട്ടുകൾ.
നമുക്ക് മാതൃഭൂമി നോക്കുമ്പോഴത്തേക്കും നോക്കൂ, ഇന്നിപ്പം MTയുടെ പ്രസംഗവുമായി ബന്ധപ്പെട്ട് വന്നിട്ടുള്ള വിവിധ പ്രതികരണങ്ങൾ ഇപ്പോൾ സുജയ മനോരമയിൽ സൂചിപ്പിച്ചുകൊണ്ട് ഞാൻ ആവർത്തിക്കുന്നില്ല. ആ പ്രതികരണങ്ങൾ തന്നെയാണ് പിന്നെ മാതൃഭൂമിയും വളരെ പ്രധാനമായിട്ട് കൈകാര്യം ചെയ്തിരിക്കുന്നത്. എന്നാൽ ഫ്രണ്ട് പേജിൽ വളരെ ശ്രദ്ധേയമായൊരു കാര്യം എന്ന് വെച്ചാൽ, കഴിഞ്ഞ ദിവസം ഇന്നലെ കണ്ണൂരിലെ പിന്നെ ആ പെൺകുട്ടിയുടെ മുടിക്ക് വീഴ്ച വലിച്ചിഴച്ച സംഭവം, അതിൻ്റെ ചിത്രം കൊടുത്തിട്ടുണ്ട്. അതിൽ ടി പത്മനാഭൻ്റെ ഒരു പ്രതികരണം വന്നിട്ടുണ്ട്. ഞാൻ മറ്റു പത്രങ്ങളിലൊന്നും പത്മനാഭൻ്റെ പ്രതികരണം കണ്ടില്ല. അത് പാഞ്ചാലിയുടെ വസ്ത്രാക്ഷേപം പോലെയായിരുന്നു എന്ന് പറഞ്ഞുകൊണ്ട് ശക്തമായ വിമർശനവുമായി ടി പത്മനാഭനും രംഗത്ത് വന്നിരിക്കുന്നു എന്നുള്ളതാണ്. നമുക്കറിയാലോ, ടി പത്മനാഭൻ വളരെ അടുത്ത് പിണറായി വിജയനുമായി വളരെ അടുത്ത ബന്ധമുള്ള ആളാണ്.
അതെ,
അതുപോലെ തന്നെ ഇടതുപക്ഷ സർക്കാരിനെ പിന്തുണയ്ക്കുന്നയാളാണ്. അപ്പോൾ MTക്ക് പിന്നാലെ ഒരു സംഭവത്തെ ഉയർത്തിക്കൊണ്ട് ഒരു എഴുത്തുകാരൻ കൂടെ വന്നിരിക്കുന്നു.
MT ignite ചെയ്തിട്ടുണ്ട് അല്ലേ? ഈ സാംസ്കാരിക നായകരെ ഒന്ന് പ്രോത്സാഹിപ്പിച്ചിട്ടുണ്ട്.
സാംസ്കാരിക അതെ, അത് വളരെ പ്രധാനപ്പെട്ട കാര്യമാണ്. അതുകൊണ്ട് അതുമായി ബന്ധപ്പെട്ട ഒരു കാര്യം കൂടി പറഞ്ഞേക്കാം. നമ്മുടെ പിന്നെ KP Kannan എന്ന് പറയുന്ന ഇക്കണോമിസ്റ്റ് ഉണ്ടല്ലോ, വളരെ പ്രധാനപ്പെട്ട ഒരു ഇക്കണോമിസ്റ്റാണ്.
അതെ.
അദ്ദേഹം ഈ പറഞ്ഞ MT പറഞ്ഞത് സാമ്പത്തിക സ്ഥിതിയുടെ കാര്യത്തിലും പ്രസക്തമാണ് എന്ന് പറഞ്ഞിട്ടുള്ള ഒരു വാദമുഖവുമായി രംഗത്ത് വന്നിട്ടുണ്ട്. അതായത് MT ഒരു ഭൂകമ്പമായിരുന്നെങ്കിൽ അതിൻ്റെ തുടർചലനങ്ങളെന്ന് പറയത്തില്ലേ, അത് MT ഒരു എപ്പിസെൻ്ററായി നിന്നുകൊണ്ട് തുടർചലനങ്ങൾ ഉണ്ടാകുന്നു എന്നുള്ളതാണ്. അപ്പം ടി പത്മനാഭൻ ഇപ്പം കോൺഗ്രസിലെ ആ പെൺകുട്ടിയെ വലിച്ചിഴച്ച സംഭവത്തിനെതിരായി ശക്തമായ പ്രതികരണമായി വരുമ്പോൾ KP Kannan പറഞ്ഞിരിക്കുന്നത്, ഈ മാതൃഭൂമി റിപ്പോർട്ട് ചെയ്യുന്നത്, ഏത് കാര്യത്തിനും ഈ കേരളത്തിൻ്റെ സാമ്പത്തിക പ്രതിസന്ധിയുമായി ബന്ധപ്പെട്ട ഏത് കാര്യത്തിനും കേന്ദ്രത്തെ കുറ്റം പറഞ്ഞുകൊണ്ടിരിക്കുന്ന രീതി ശരിയല്ല എന്നും നിങ്ങൾക്കൊരു പ്ലാൻ ബി ഉണ്ടാകണമെന്നും പറഞ്ഞിരിക്കുന്നു എന്നുള്ളതാണ്. അപ്പോൾ അത് ഇല്ല എന്നുള്ളത്, അപ്പോൾ അത്തരം വിമർശനങ്ങൾ നേരത്തെ സൂചിപ്പിച്ചതുപോലെ ശക്തമായി വരുന്നു. വളരെ പ്രധാനപ്പെട്ടൊരു കാര്യം, മാതൃഭൂമി അതിശക്തമായൊരു എഡിറ്റോറിയൽ ഈ MTയുടെ പ്രസംഗവുമായി ബന്ധപ്പെട്ട് എഴുതിയിട്ടുണ്ടെന്നുള്ളതാണ്. MT നിർവഹിച്ചത് എഴുത്തുകാരൻ്റെ കടമ എന്ന് പറഞ്ഞുകൊണ്ട് MTയുടെ പ്രസംഗത്തെ ഉയർത്തിപ്പിടിക്കുകയും ഒപ്പം തന്നെ അത് കൃത്യമായി ലക്ഷ്യം വെച്ചത് പിണറായി വിജയനെ തന്നെയാണെന്ന് സ്ഥിരീകരിക്കുകയും ചെയ്യുന്നു മാതൃഭൂമിയുടെ എഡിറ്റോറിയൽ. അതിനകത്ത് ഒരു വരി ഞാനൊന്ന് വായിച്ചേക്കാം. അത് വലിയ ആഖ്യാനചാരുതയോടെ സന്നിഗ്ധതകൾ അവശേഷിപ്പിക്കുന്നുവെന്ന് തോന്നും വിധം വ്യാഖ്യാനങ്ങൾക്ക് സാധ്യത തുറന്നിട്ടായിരുന്നു ആ പ്രഭാഷണം. പക്ഷേ ലക്ഷ്യവേദിയായ അമ്പിനെ പോലെ എഴുത്തുകാരൻ്റെ വാക്കുകൾ കൊള്ളേണ്ടിടത്ത് കൊള്ളുക തന്നെ ചെയ്തു എന്ന് പറയുമ്പം അത് വളരെ വ്യക്തമാവുകയാണ്. അത് ആരെയാണ് ഉദ്ദേശിച്ചത് എന്നുള്ളതിനെക്കുറിച്ച് എഡിറ്റോറിയൽ പറയുന്നത്. അതിന് എഡിറ്റോറിയൽ താഴെ ശനിരേഖ എന്ന് പറഞ്ഞുകൊണ്ട് ഗോപികൃഷ്ണൻ്റെ ഒരു കാർട്ടൂൺ, അത് വളരെ മനോഹരമാണ്. കാരണം വെച്ചാൽ ഈ കരിങ്കൊടി പ്രതിഷേധത്തിനും കറുത്ത തുണിക്കും എതിരാണല്ലോ പിണറായി വിജയൻ. അപ്പോൾ ഇന്നിപ്പം MT യഥാർത്ഥത്തിൽ ചെയ്തത് ഈ വാക്കുകൾ കൊണ്ടൊരു കരിങ്കൊടി പുതയ്ക്കുകയായിരുന്നു യഥാർത്ഥത്തിൽ പിണറായി വിജയനെ എന്നർത്ഥം വരുന്ന ശനിരേഖ എന്ന് പറയുന്ന ആ കാർട്ടൂണും വളരെ മനോഹരമായിട്ടുണ്ട്. ഇതാണ് വളരെ പ്രധാനപ്പെട്ട കാര്യങ്ങൾ ഈ പത്രവുമായി ബന്ധപ്പെട്ട്. ഒരു കാര്യം കൂടി പറഞ്ഞേക്കാം. ഇന്ന് പത്രം അതിൻ്റെ ഫ്രണ്ടിൽ കൊടുത്തിരിക്കുന്ന വാർത്ത വളരെ വ്യത്യസ്തമായൊരു വാർത്തയാണ്. അത് അവർ പുറത്തു കൊണ്ടുവന്നിരിക്കുന്ന ഒരു വാർത്തയാണ്. ഈ വെറ്റിനറി സർവകലാശാലയിൽ കൃത്രിമ തസ്തിക സൃഷ്ടിച്ചു എന്ന് പറഞ്ഞിട്ട് 156 സാങ്കല്പിക തസ്തികയിൽ നിയമനത്തിന് നീക്കം. ഏതാണ്ട് ബജറ്റിൽ അല്ല, ഈ സംസ്ഥാന ഖജനാവിന് ഏതാണ്ട് പ്രതിവർഷം 20 കോടി രൂപയോളം ബാധ്യത വരുത്തുന്ന അനധികൃതമായ നിയമനത്തിന്, താൽക്കാലിക നിയമനം പിന്നെ അത് സ്ഥിരപ്പെടുത്തുന്ന ഒരു രീതിയുണ്ടല്ലോ ഈ സർക്കാർ. 156 കൃത്രിമ തസ്തികകൾ വയനാട് പിന്നെ വെറ്ററിനറി സർവകലാശാലയിൽ സൃഷ്ടിച്ചിരിക്കുന്നുവെന്നും അത് ഫില്ല് ചെയ്യാനുള്ള നീക്കം നടക്കുന്നുവെന്നും പറഞ്ഞിട്ടുള്ളൊരു വാർത്ത ഇന്ന് പിന്നെ മാതൃഭൂമി പുറത്തു കൊണ്ടുവന്നിട്ടുണ്ട്. അത് വരും ദിവസങ്ങളിൽ വലിയൊരു ചർച്ചയാകാൻ സാധ്യതയുള്ള വാർത്തയുമാണ്.
ശരി, ദേശാഭിമാനിയിലേക്ക് പോകുമ്പോൾ ദേശാഭിമാനിയുടെ ഏറ്റവും പ്രധാനപ്പെട്ട വാർത്ത യൂത്ത് കോൺഗ്രസ് വ്യാജ തിരിച്ചറിയൽ കാർഡിലെ മുഖ്യപ്രതി പിടിയിൽ എന്നുള്ളതാണ്. ഉപതെരഞ്ഞെടുപ്പിൽ യൂത്ത് കോൺഗ്രസ് തെരഞ്ഞെടുപ്പിൽ ഉപയോഗിക്കാൻ തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ വ്യാജ തിരിച്ചറിയൽ കാർഡുണ്ടാക്കിയ കേസിൽ ഇതിനുള്ള ആപ്പ് നിർമ്മിച്ച പ്രവർത്തകൻ പിടിയിലായിരിക്കുന്നു. ഏഴാം പ്രതി കാസർഗോഡ് കാഞ്ഞങ്ങാട് സ്വദേശി രാകേഷ് അരവിന്ദിനെയാണ് പോലീസ് അറസ്റ്റ് ചെയ്തെന്ന വാർത്തയാണ് ഏറ്റവും പ്രധാനപ്പെട്ട വാർത്തയായി കൊടുത്തിരിക്കുന്നത്. നേരത്തെ ഹിന്ദുവിലെ വാർത്ത ഡോക്ടർ അരുൺ വായിച്ചതിന്റെ അതിന്റെ മലയാള രൂപം: കേരളത്തിന്റെ ഹർജിയിൽ കേന്ദ്രത്തിന് സുപ്രീം കോടതി നോട്ടീസ്, കടമെടുപ്പ് പരിധി വെട്ടിക്കുറയ്ക്കൽ, അതും പ്രധാനപ്പെട്ട വാർത്തയാണ്. അതിനോടൊപ്പം തന്നെ കെ എൻ ബാലഗോപാലിന്റെ പ്രതികരണം, നേട്ടങ്ങൾ കേരളത്തിന്റെ മൈനസ് മാർക്കാകുന്നു എന്നൊരു ലേഖനം, എന്നൊരു വാർത്തയുണ്ട്. സംസ്ഥാനങ്ങളുടെ ധന അവകാശങ്ങളിലാകെ കവരുകയാണെന്നും ഇത് കേന്ദ്ര സംസ്ഥാന ബന്ധത്തെ ബാധിക്കുന്നതാണെന്നും ധനമന്ത്രി കെ എൻ ബാലഗോപാൽ. കൈവരിച്ച നേട്ടങ്ങൾ കേരളത്തിന് മൈനസ് മാർക്കായി വരുന്ന സാഹചര്യമുണ്ട്. കേരളത്തിൽ ഭൂമി വിലയും കൂലിയും കൂടുതലാണ് എന്നതൊന്നും കേന്ദ്ര പദ്ധതികൾ അനുവദിക്കുമ്പോൾ കണക്കാക്കുന്നില്ല എന്നും അദ്ദേഹം പറഞ്ഞിരിക്കുന്നു. കേരള എക്കണോമിക് അസോസിയേഷനും Gulati Institute of Finance and ടാക്സേഷനും ചേർന്ന് സംഘടിപ്പിച്ച സംസ്ഥാന സാമ്പത്തിക സ്ഥിതിയെക്കുറിച്ചുള്ള പാനൽ ചർച്ച ഉദ്ഘാടനം ചെയ്തുകൊണ്ട് മന്ത്രി പറഞ്ഞതാണ് വിശദമായി തന്നെ ആദ്യ പേജിൽ കൊടുത്തിരിക്കുന്നത്. പിന്നീട് അങ്ങോട്ട് എഡിറ്റ് പേജിലേക്ക് പോകുമ്പോൾ കേന്ദ്ര സർവകലാശാലയിൽ സംഘക്കൊള്ള എന്നൊരു ലേഖനമുണ്ട്, വിനോദ് പായത്തിൻ്റെതാണ്. കാസർഗോഡ് കേന്ദ്ര സർവകലാശാലയിൽ കഴിഞ്ഞ ദിവസം വന്ന വാർത്തയെക്കുറിച്ചുള്ള വിശദമായ റിപ്പോർട്ടാണ്. താൽക്കാലിക നിയമനത്തിനും ഗവേഷണ രജിസ്ട്രേഷനുമായി കൈക്കൂലി വാങ്ങിയ പ്രൊഫസറെ സംസ്ഥാന വിജിലൻസ് അറസ്റ്റ് ചെയ്തു എന്നാണ് വാർത്ത. മൈസൂരു സ്വദേശിയായ സോഷ്യൽ വർക്ക് ഡിപ്പാർട്ട്മെന്റിലെ പ്രൊഫസർ AK മോഹനെയാണ് 20,000 രൂപ കൈക്കൂലി വാങ്ങിയതിന് അറസ്റ്റ് ചെയ്തത്. ഒരു പ്രൊഫസറെ കൈക്കൂലി വാങ്ങി അറസ്റ്റ് ചെയ്തു എന്നുള്ള വാർത്തയാണ് പ്രധാനപ്പെട്ട ലേഖനമായി കൊടുത്തിരിക്കുന്നത്. മറ്റൊരു ദേശീയ പേജിലെ ഒരു പ്രധാനപ്പെട്ട വാർത്ത, ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ കോൺഗ്രസ് തന്ത്രം മെനയാൻ ഇനി കനകോലുമില്ല, കനകോലു ഒഴിഞ്ഞു എന്നൊരു വാർത്ത.
ഓ,
കനകോലു ഒഴിഞ്ഞു എന്നൊരു വാർത്ത കൊടുത്തിട്ടുണ്ട്.
Where is Kanugolu?
അതെ
അതിൽ പറയുന്നത് കോൺഗ്രസിന്റെ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ പ്രചാരണ തന്ത്രങ്ങൾ മെനയാൻ കനകോലു ഇല്ല. കോൺഗ്രസ് ഹൈക്കമാൻഡ് രൂപം നൽകിയ ദൗത്യസേന 2024 അംഗമായിരുന്ന സുനിൽ കനകോലു ദൗത്യസേനയിൽ നിന്ന് പിന്മാറിയെന്ന വാർത്തയാണ്. വർഷാവസാനം നടക്കുന്ന ഹരിയാന മഹാരാഷ്ട്ര നിയമസഭാ തെരഞ്ഞെടുപ്പ് മുൻനിർത്തി പ്രവർത്തിക്കാൻ കനകോലു പോകുന്നുണ്ട്. പക്ഷേ ലോക്സഭാ പ്രചാരണത്തിൽ നിന്ന് കനകോലു പെട്ടെന്ന് പിന്മാറിയതിന്റെ കാരണം കോൺഗ്രസ് നേതൃത്വം വ്യക്തമാക്കിയിട്ടില്ല എന്നാണ് ദേശാഭിമാനി പറയുന്നത്. ഇതിപ്പോൾ സത്യം പറഞ്ഞാൽ ദേശാഭിമാനി ഇത് ആദ്യ പേജിൽ കൊടുക്കേണ്ടതായിരുന്നു, എന്ത് പറ്റിയെന്നറിയില്ല.
അതെ അതെ അതെ.
എന്നാലും കനുഗോലു എവിടെ പോയി?
മാത്രമല്ല കനകോല് ഏറ്റെടുത്തിട്ടില്ലല്ലോ.
കനകോലു ഉണ്ടെന്നേ, കനകോലുണ്ട്. ഹരിയാന മഹാരാഷ്ട്ര നിയമസഭാ തെരഞ്ഞെടുപ്പ് നോക്കും.
എന്തൊരു കാര്യമാണ് വെച്ചാൽ അത് വർഷാവസാനം നടക്കാൻ പോകുന്ന
അതെപ്പോഴാണ്?
അല്ല ഉണ്ണി ബാലകൃഷ്ണൻ, എന്താ അറിയോ, ഈ ലോക്സഭയിലേക്ക് കനകോലുവിനെ തീരുമാനിച്ചിരുന്നില്ല. സംസ്ഥാനങ്ങളിലെ തെരഞ്ഞെടുപ്പുകളിൽ മാത്രമാണ് കനകോലുവിനെ തീരുമാനിച്ചത്.
അങ്ങനെയല്ല, പക്ഷെ മറ്റേ MP-മാരുടെ
ഇവിടെ വന്ന് അദ്ദേഹം
കേരളത്തിലാണ്, കേരളത്തിലേ ഉള്ളൂ.
കേരളത്തിലെ
കേരളത്തിൽ ഇവിടെ വന്ന് അദ്ദേഹം.
അത് സംസ്ഥാനം മൊത്തം ഉണ്ടായിരുന്നില്ല.
കേരളം എന്താ ഇന്ത്യയിലല്ലേ?
അല്ലല്ല, ഈ രാജ്യമൊട്ടാകെയുള്ള പാനലിൽ കനകോലു ഉണ്ടായിരുന്നില്ല.
ഈ കനകോലിന്റെ പിൻവാങ്ങൽ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ കോൺഗ്രസിന് ക്ഷീണമാകുമെന്ന് ജനറൽ സെക്രട്ടറി പദവിയിലുള്ള പേര് പറയാത്ത മുതിർന്ന നേതാവ് പ്രതികരിച്ചിട്ടുണ്ട്.
രണ്ട് കാര്യങ്ങളാണ്. കനകോലു അത് ഏറ്റെടുക്കണമെന്നുണ്ടെങ്കിൽ സാധ്യത വേണമല്ലോ, അതൊരു പ്രധാനപ്പെട്ട പ്രശ്നം കൂടിയാണ് ഈ നിലവിലുള്ള പശ്ചാത്തലത്തിൽ.
സാധ്യതയില്ല, തന്ത്രം മെനഞ്ഞ് പരാജയപ്പെട്ടു എന്നൊരു ചീത്തപ്പേര് താല്പര്യപ്പെടുന്നുണ്ടാവില്ല.
പ്രശാന്ത് കിഷോർ അങ്ങനെയാണല്ലോ പരാജയപ്പെട്ടത്. ബീഹാറിൽ പരാജയപ്പെട്ടതോടുകൂടി പ്രശാന്ത് കിഷോറിന് ആ രീതിയിലുള്ളൊരു പ്രാധാന്യം നഷ്ടപ്പെട്ടിരുന്നു. പിന്നെ മാത്രമല്ല സ്വന്തമായിട്ട് പാർട്ടി ഉണ്ടാക്കേണ്ടി വന്ന അവസ്ഥ വന്നു. അവിടെയും പരാജയപ്പെട്ടു പ്രശാന്ത് കിഷോർ. പ്രശാന്ത് കിഷോറിന്റെ ശിഷ്യനാണല്ലോ കനകോലു.
തൽക്കാലം ഈ കനകോലു കനകോലു എന്ന് CPM പറഞ്ഞതിന് ഇനി പറയാൻ പറ്റില്ല എന്നുള്ള സാഹചര്യം കൂടിയുണ്ട്.
അതെ അതെ.